Hello viewers, welcome to Rk's channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് രണ്ട് കറിയാണ്. സോ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണം കേട്ടോ. പിന്നെ എൻ്റെ തൊണ്ടയ്ക്കൊരു പ്രശ്നമുള്ളതുകൊണ്ട് ജലദോഷവും പനിയൊക്കെ വന്നതാണ്. സൗണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഒരു കഷ്ണം മത്തനെടുത്തിട്ട് അത് തൊലിയൊക്കെ കളയണം കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കുക. മത്തൻ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് ഇതുപോലെ ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. മത്തനിപ്പോൾ എല്ലാം മുറിച്ച് കഴിഞ്ഞു. ഇനി ഒരു ചീൻചട്ടിയിലേക്ക് ഈ മത്തനൊക്കെ ഇട്ട ശേഷം അത് മുങ്ങണ അളവിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വിതറി കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇനി ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായി ഒരു മിക്സിയിൽ ഒരു പിടി നാളികേരം, ചുവന്ന മുളക് ആവശ്യത്തിന്, ഒരു സ്പൂൺ ജീരകം, ഒരു കാൽ സ്പൂൺ കടുക് എല്ലാം കൂടി നല്ലോണം പേസ്റ്റാക്കണം. അരയ്ക്കുമ്പോൾ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക ഒരു കപ്പ് കേട്ടോ. എന്നിട്ട് അരച്ച ശേഷം അതിനെ ഈ വെന്ത മത്തനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, മിക്സി ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അരപ്പ് കറിയിലേക്ക് നന്നായി മിക്സായ ശേഷം ഇങ്ങനെ ഒന്ന് നൊര വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് കറീനെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വറവിടണം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പില, ചുവന്ന മുളക് വറുത്ത് കൊട്ടുക കേട്ടോ. സോ അടിപൊളി മത്തങ്ങ പച്ചടി തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking. ഇനി രണ്ടാമത്തെ വീഡിയോ രണ്ടാമത്തെ വീഡിയോ നമ്മൾ പപ്പായ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. പപ്പായ ഒരു ഇഞ്ച് നീളത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കുക കേട്ടോ. വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കുക. പിന്നെ ഒരു കുക്കറിൽ നമ്മൾ ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്ത് കഴുകി വെക്കുക കേട്ടോ. അതിലേക്ക് ഈ പപ്പായ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടുക. കുക്കറിൽ നന്നായി ഒരു മൂന്നാല് വിസിൽ വരട്ടെ കേട്ടോ.
ബൈ the time ഒരു ഉരുള പുളി വെള്ളത്തിൽ താഴ്ത്തി വെക്കുക. രണ്ട് വലിയ ഉള്ളി എടുക്കുക. ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്, ടേസ്റ്റ് കൂടും. അതിനെ ഒന്ന് മുറിച്ചിട്ട് മിക്സിയിലിടുക. അതിൻ്റെ കൂടെ ചുവന്ന മുളക് ആവശ്യം എരിവിന് ആവശ്യമുള്ളതും കൂടി അതിലിടുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് തരിതരിപ്പായിട്ട് അരയ്ക്കുക കേട്ടോ. ഒന്ന് പൾസ് ചെയ്യാനേ പാടുള്ളൂ, ഫൈൻ പേസ്റ്റ് ആവാൻ പാടില്ല. ഈ അരച്ചതും പുളിവെള്ളത്തിൽ കലക്കി വയ്ക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പപ്പായയും പരിപ്പും വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, മിക്സി ജാറ് കഴുകിയ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നന്നായി തിളയ്ക്കട്ടെ. അപ്പം നന്നായി കറി തിളയ്ക്കുന്നുണ്ട്. ഇനി വറവിടുക. അതിനായി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക്, then ചുവന്ന മുളക്, പിന്നെ കറിവേപ്പില, ഓക്കെ, ഇതെല്ലാം കൂടി ഇട്ട് കറിയിലേക്ക് വറുത്ത് കൂട്ടുക. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. സോ അടിപൊളി ചോറിനുള്ള ഒരു പുളിങ്കറി തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയുമായി നാളെ വരാം. ബൈ. Happy cooking.